ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഓഗസ്റ്റ് 1 വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ തിരുനാളല്ലേ നാം ആഘോഷിക്കുന്നത്? 16-ാം വയസ്സിൽ നിയമബിരുദമെടുത്ത ഒരു കുലീന യുവാവ് വാദിച്ച ഒരു കേസും പരാജയപ്പെട്ടിട്ടില്ല. എന്നാൽ ഒരു കേസിൽ പണസംബന്ധമായ ഇടപാടിൽ ഒരു പ്രധാന രേഖ കാണുന്നില്ല. എതിർഭാഗം ആ രേഖ കൈക്കലാക്കി വാദിച്ചു. അൽഫോൻസ് തോറ്റു. ഇനി ഞാൻ കോടതിയിലേക്കില്ല, അദ്ദേഹം തീരുമാനിച്ചു. പിതാവ് എതിർത്തെങ്കിലും അദ്ദേഹം മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു. ലോകത്തെ ഉപേക്ഷിച്ച് നിന്നെ തന്നെ എനിക്ക് തരിക എന്നൊരാന്തരിക സ്വരം ശ്രവിച്ച അൽഫോൻസ് ജീവിതം പാടെ മാറ്റി. രക്ഷകന്റെ സഭ എന്നൊരു സന്യാസ ഭവനം 1731 അദ്ദേഹം ആരംഭിച്ചു. ജീവിതത്തിൽ ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കില്ല എന്നതായിരുന്നു മുദ്രാവാക്യം. തലവേദന വരുമ്പോൾ പോലും ഐസ് കട്ട നെറ്റിയിൽ അമർത്തിക്കൊണ്ട് മറ്റേ കൈകൊണ്ട് അദ്ദേഹം എഴുതി. 101 ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ദൈവം അഹങ്കാരിയെ താഴ്ത്തുകയും എളിയവനെ രക്ഷിക്കുകയും ചെയ്യുന്നു. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 29-ാം തിരുവചനം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിലും സമയത്തിന്റെ വില മനസ്സിലാക്കുവാനുള്ള കൃപ നൽകണമേ. ജീവിതത്തിൽ ഒരു നിമിഷം പോലും കളയാതെ അധ്വാനിക്കുവാനുള്ള വലിയ അനുഗ്രഹം, അലസത കൈവിടാനുള്ള അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. ഈശോയുടെ വലിയ സംരക്ഷണം എല്ലാവർക്കും കൊടുക്കണമേ. അമ്മേ, കാപ്പുകൊണ്ട് പൊതിഞ്ഞ് ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.